ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമുക്ക് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണട്ടെ. ഇന്നൊരു മോർണിംഗ് റൊട്ടീനാണ് ഞാൻ കാണിക്കുന്നത്. സ്കൂളും മക്കൾക്ക് പോകാനൊക്കെ ഉള്ളൊരു ദിവസം രാവിലെ എങ്ങനെയാവുന്നുള്ള ഒരു ഡേ ആണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. നല്ല എട്ടിപ്പിടിന്നുള്ള ഒരു ഡേ ആവും കേട്ടോ. പക്ഷേ നല്ല ഈസിയാവും നമുക്ക് രാവിലെ തന്നെ ഇതേമാതിരി പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ട് ഫ്രീ ആയിരിക്കും കേട്ടോ. വലിയ പണിയൊന്നും ഉണ്ടാവില്ല. രാവിലത്തെ കുറച്ച് ആ ഒരു എന്താ പറയുക ഒരു നട്ടം തിരിച്ചിൽ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം എനിക്ക് പക്ഷേ ഇഷ്ടം ഇങ്ങനത്തെ ദിവസങ്ങളാട്ടോ. രാവിലെ തന്നെ നമ്മളെല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഫ്രീ ആയിട്ടിരിക്കല്ലോ. അപ്പോൾ ഇതാ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. പിന്നെ നമ്മളെ വീഡിയോൻ്റെ താഴെ ഉണ്ടാവും കമൻറ്റിൽ ഹൈപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ ഇട്ട്, അപ്പോൾ അതും കൂടി ഒന്ന് ഓണാക്കി കൊടുക്കാൻ എല്ലാ കൂട്ടുകാരും ഒന്ന് ശ്രദ്ധിക്കട്ടെ. എന്നാലേ നമ്മളെ വീഡിയോ ഇപ്പോൾ എല്ലാവരിലേക്കും എത്തിക്കോ എത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് രാവിലെ തന്നെ ഞാൻ ചോറിന് അരി ഇടാണ് കേട്ടോ. അപ്പോൾ ഞാൻ റേഷൻ അരി തന്നെയാണ് വെക്കൽ. അരിയും അരി വെള്ളം ആദ്യം തിളപ്പിക്കൊന്നുമില്ല കേട്ടോ. ഞാൻ വെള്ളവും അരിയും ഒക്കെ ഒപ്പം തന്നെയാണ് ഇടൽ. അല്ലാതെ വെള്ളം തിളച്ചതിന് ശേഷം അരി ഇടുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല കേട്ടോ. പിന്നെ അത് ഒന്ന് തിളച്ചാൽ അപ്പോൾ തന്നെ ഓഫ് ചെയ്തിടും ചെയ്യും കേട്ടോ. പിന്നെ ഒരു അരമണിക്കൂർ അരമണിക്കൂർ ശരിക്കും വേണ്ട, അപ്പോൾ തന്നെ നമ്മളെ ചോറൊക്കെ റെഡിയായി കിട്ടും കേട്ടോ. പിന്നെ ഞാനത് കുക്കറിലേക്ക് പരിപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ഇന്ന് സാമ്പാറാണ് കേട്ടോ ഞാൻ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും സാമ്പാറൊക്കെ വെക്കാൻ അറിയിക്കാറ്. ഞാൻ എൻ്റെ രീതിയിലുള്ളൊരു സിമ്പിൾ തേങ്ങ ഒന്നും അരക്കാത്ത സിമ്പിൾ സാമ്പാർ കേട്ടോ വെക്കണത്. അപ്പോൾ അതിലേക്ക് ഞാൻ പരിപ്പിൻ്റെ കൂടെ ഒരു സവാളയും രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തുകാണ്ട് ഒരു മൂന്നാല് വിസിൽ അടുപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ തന്നെ പരിപ്പൊക്കെ നല്ലോണം വെന്ത് കിട്ടും. നമ്മളിങ്ങനെ ഓരോ പണിയെടുക്കുമ്പോഴത്തേന് നമ്മൾ മനസ്സിലിങ്ങനെ അടുത്തത് എന്താണ് അടുത്തത് എന്താണെന്നൊന്ന് കണ്ട് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈസി ആയിക്കാരം കേട്ടോ നമുക്ക് രാവിലത്തെ പണി. ഒരു ഭാരമായിട്ട് തോന്നുകയില്ല. നമുക്ക് കൂടെ ഒരാൾ വേണമെന്നും തോന്നൂല. പെട്ടെന്ന് തന്നെ തോന്നും. ഇതിപ്പോൾ രാവിലെ ഒരു അഞ്ച് അഞ്ച് ഇരുപതൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ കേട്ടോ. ആ നേരത്താണ് ഞാൻ അടുക്കളയിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഒരു ആറര ആറേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേന് നമ്മളെല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ വെണ്ടയ്ക്കാണെന്ന് ഉപ്പേരി വെക്കാമെന്ന് വിചാരിക്കുന്നത്. പിന്നെ പൊരിച്ചെടുക്കൂല, അതേമാതിരിയാണ് കേട്ടോ ചെയ്യണത്. ഇവിടെ ഉള്ളിയൊന്നും ഇട്ടിട്ട് ഉപ്പേരി വെച്ചാൽ മക്കൾക്ക് അധികം ഇഷ്ടമല്ല. ഇതേമാതിരി പൊരിച്ച് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ പ്രത്യേകിച്ച് കറിയൊന്നും ഇല്ലയെന്നുണ്ടെങ്കിലും ഇതും ഇതിൻ്റെ കൂടെ എന്തെങ്കിലും മീൻ പൊരിച്ചതോ കോഴിമുട്ട എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാത്രം മതി കേട്ടോ അവർക്ക് ചോറുണ്ണാൻ. അപ്പം ഞാൻ വിചാരിച്ച് വെണ്ടക്ക പൊരിച്ചെടുക്കാം, സ്കൂൾക്കും ഒക്കെ കൊടുത്തയക്കും ചെയ്യല്ലോ, മക്കൾക്ക് പോകുമ്പോൾ ടിഫിനിലാക്കി കൊടുക്കും ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെണ്ടക്ക ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചിലവരൊക്കെ തലേ ദിവസം തന്നെ പച്ചക്കറിയൊക്കെ അരിഞ്ഞൊക്കെ വെക്കും കേട്ടോ. ഞാൻ അങ്ങനെ ഒന്നും ചെയ്യാറില്ല. ഒക്കെ ഞാൻ ആ ടൈമിൽ തന്നെ ഫ്രഷ് ആയിട്ടാണ് ചെയ്തെടുക്കുകയുള്ളൂ. അല്ലാതെ തലേന്ന് അരിഞ്ഞ് വെക്കുക അങ്ങനത്തെ ഒരു പണിയില്ല കേട്ടോ. എനിക്കാണെന്നുണ്ടെങ്കിൽ തലേന്നൊക്കെ ചെയ്ത് വെക്കാൻ മടിയാണ് കേട്ടോ. പിന്നെ അതാ ഞാൻ ചായക്ക് വെള്ളം വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഒന്ന് പൊടിയിട്ട് കണ്ട് ഇറക്കി വെക്കാണ്. ഒരുവിധ ആൾക്കാർക്കൊക്കെ കട്ടനാണ്. പിന്നെ പാൽ ചായ വേണമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ അവർക്ക് അതുപോലെ ആക്കി കൊടുക്കും കേട്ടോ. പിന്നെ ഞാനതൊരു കടായി വെച്ചിട്ട് അതിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തേക്കണ്. പിന്നെ വെണ്ടക്ക പൊരിക്കാൻ വലിയ പണിയൊന്നുമില്ലല്ലോ. ഓയിൽക്ക് വെണ്ടക്ക ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി ഉപ്പിട്ട് കൊടുക്കുക. വേറെ ഒന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് അവിടെ ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിക്കാണ്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പോയി ഇളക്കി കൊടുത്താൽ മതി. അല്ലാതെ എപ്പോഴും ഇളക്കി കളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിങ്ങനെ സാവകാശം ഇരുന്ന് മൊരിഞ്ഞ് കിട്ടിക്കോളും കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ തന്നെ നിൽക്കുമ്പോൾ ഇതെന്നൊക്കെ വെണ്ടക്ക പൊരിച്ചതെന്നൊക്കെ കുറച്ച് ടൈം വേണം കേട്ടോ അതൊക്കെ ആയി കിട്ടാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് നമ്മൾ കണ്ട് വഴറ്റിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കരിഞ്ഞ് പോവുകയുള്ളൂ, വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി സാവകാശമാക്കി എടുക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റിൽ മൊരിഞ്ഞ് കിട്ടും ചെയ്യും. അപ്പോൾ ഞാനിത് അത് അവിടെ അടുപ്പത്ത് വെച്ചിട്ട് അപ്പോഴത്തേന് നമ്മളെ കുക്കറൊക്കെ ഒരു മൂന്നാല് വിസിൽ അടിച്ചിട്ട് പരിപ്പൊക്കെ നല്ലോണം വെന്ത് കിട്ടിയിരിക്കണം കേട്ടോ. പരിപ്പും സവാളയും പച്ചമുളകിൻ്റെ ഒക്കെ ടേസ്റ്റ് നല്ലോണം അതിക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. പിന്നെ അതാ ഞാൻ സാമ്പാർക്കുള്ള കഷ്ണങ്ങളും കൂടി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കഷ്ണങ്ങൾ ഇട്ടിട്ട് ചണ്ടി പോലെ ആക്കണ സാമ്പാർ എനിക്കിഷ്ടമല്ല. കുറച്ച് ചാറോട് കൂടിയിട്ട് കുറച്ച് കഷ്ണങ്ങളൊക്കെ ഉള്ള നമ്മൾ കഴിക്കണ സൈസ് കുറച്ച് കഷ്ണങ്ങളുണ്ടാവില്ല, അങ്ങനെയൊക്കെ ഉള്ളത് ഇടുകയാണ് എനിക്കിഷ്ടം. അപ്പോൾ അതിലേക്ക് കുറച്ച് പുളി, ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ട് പിഴിഞ്ഞിട്ട് അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക. ചിലർക്ക് തോനെ എരിവ് ഇഷ്ടമാവും, ചിലർക്ക് കുറച്ചേക്കാൻ ഇഷ്ടമായി, നമ്മൾ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് കേട്ടോ. ഞാനിപ്പോൾ ഓരോ ടീസ്പൂൺ വീതമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തന്നെ ഇതാ നമ്മളെ വെണ്ടക്കൊക്കെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ സാമ്പാറിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടാണ് മൂടിയിട്ട് രണ്ട് വിസിൽ ഞാൻ വരുത്തി വെക്കും. അപ്പോൾ അതിന് നമുക്ക് നല്ല പാകത്തിന് വെന്ത് കിട്ടും കേട്ടോ. കഷ്ണങ്ങളൊക്കെ ഉടഞ്ഞൊന്നും പോകത്തില്ല. അപ്പോൾ ഞാൻ സാമ്പാർ വെണ്ടക്ക പിന്നെ വേറെ അടുപ്പത്തുനിന്ന് മാറ്റിയതിന് ശേഷം ആ അടുപ്പത്തേക്ക് സാമ്പാർ മാറ്റിയിരുന്നു കേട്ടോ. സാമ്പാറിൽ ഇപ്പോൾ രണ്ട് വിസിലായപ്പോൾ ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ വെണ്ടയ്ക്ക് വഴുതനങ്ങ ഇട്ട് കൊടുത്തിട്ടില്ല. അതൊന്ന് ഞാൻ ഓയിലൊന്ന് വഴറ്റിയിട്ട് വേവിച്ചിട്ടാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അത് നമുക്ക് പെട്ടെന്ന് ഉടഞ്ഞ് പോണ സാധനമാണല്ലോ. അപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ അതൊന്ന് അവിടെ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിന്ന് ഇഡ്ഡലി ആയിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഫ്രിഡ്ജിൽ മാവുണ്ട്, അതുകൊണ്ട് നമുക്ക് രാവിലെ ഇഡ്ഡലി ദോശയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈസി ആയിക്കാറ് കേട്ടോ, പെട്ടെന്ന് പണി കഴിയും. എൻ്റെ ഇഡ്ഡലി ചെമ്പാണെന്നുണ്ടെങ്കിൽ വലിയ ഇഡ്ഡലി ചെമ്പാണ്. പതിനെട്ട് ഇഡ്ഡലി എനിക്ക് ഒന്നിച്ച് തന്നെ ഉണ്ടാക്കിയെടുക്കാനേ കഴിയും കേട്ടോ. അപ്പോൾ പിന്നെ ഒറ്റയടിക്ക് തന്നെ കാര്യം കഴിയും. ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് വെള്ളം വെച്ചിട്ട് ഇഡ്ഡലി തട്ടും കൂടി വെച്ചെടുത്തിരുന്നു ആവി കയറാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ബട്ടർ ബട്ടറാണ് കേട്ടോ തേച്ച് കൊടുക്കൽ. ഞാൻ ഓയിലോ എണ്ണ അങ്ങനെയൊന്നും തേച്ച് കൊടുക്കലില്ല, ബട്ടറാണ് തേച്ച് കൊടുക്കൽ. ബട്ടർ തേച്ച് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇഡ്ഡലിക്ക് നല്ല ടേസ്റ്റും ഉണ്ടാവും. പിന്നെ ഈ ഒട്ടി പിടിക്കാന്ന് പറഞ്ഞ സംഭവമേ ഉണ്ടാവില്ല കേട്ടോ. നമുക്കിങ്ങനെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ എടുത്തിടാൻ കഴിയും, അത്രയ്ക്ക് ഈസി ആയിട്ട് കിട്ടും. മറ്റേത് നമ്മൾ വെള്ളമൊക്കെ ഇങ്ങനെ നനച്ചു കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് അങ്ങനെയൊക്കെ ഇഡ്ഡലി തട്ടിൽ നിന്ന് എടുക്കാൻ നിൽക്കേണ്ടത് അങ്ങനത്തെ ഒരാവശ്യമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ ഇഡ്ഡലി തട്ടിൽ നിന്ന് ഇഡ്ഡലി കോരി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ അപ്പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ വഴുതനങ്ങയും വെണ്ടയ്ക്കയും ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് സാമ്പാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് താളിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ ഞാനിത് നമ്മൾ ഈ താളിക്കലുണ്ടല്ലോ, വെളിച്ചെണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയിൽ ചെയ്യണം നല്ലത്. ഇപ്പോൾ വെളിച്ചെണ്ണേൻ്റെ വില പറയണ്ടല്ലോ. അപ്പോൾ ഞാൻ നൈസായിട്ട് ഓയിലിൽ തന്നെയാണ് കേട്ടോ ഞാൻ താളിച്ചെടുക്കുന്നത്. ഞാൻ കടുകും കരിവേപ്പിൻ്റെ ഇലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ചുവന്ന മുളക് ഇല്ല കയ്യിലിട്ടോ, അപ്പോൾ അതുകൊണ്ട് ചുവന്ന മുളക് ഇട്ടിട്ടില്ല. ചുവന്ന മുളക് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ അതേ ഇതിലേക്ക് തന്നെ ഞാൻ കുറച്ച് സാമ്പാർ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയിട്ട് അതും കൂടി ഞാൻ പിന്നെ സാമ്പാറിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അപ്പോൾ ഞാനിങ്ങനെയാണ് സിമ്പിളായിട്ട് സാമ്പാർ വെക്കൽ കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റ് ആയിക്കാരം ഇങ്ങനെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് മെനക്കെടൊന്നുമില്ലല്ലോ, പെട്ടെന്ന് തന്നെ ആയി കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ അതത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുത്തിട്ട് എണ്ണ ഒന്ന് തെളിയണ മാതിരി ആക്കണം കേട്ടോ. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യാൻ ശ്രദ്ധിക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പൊടിയൊക്കെ കൂടി കരിഞ്ഞിട്ട് വേറെ വല്ല ടേസ്റ്റും ആയിപ്പോവും. പിന്നെ നിങ്ങൾ പിന്നെ എൻ്റെ ചാനൽ കണ്ടിട്ട് സാമ്പാർ ഉണ്ടാക്കിയിട്ട് ടേസ്റ്റ് ഇല്ലയെന്നൊന്നും പറയരുത് കേട്ടോ. അപ്പോൾ തീയൊക്കെ കുറച്ച് വെച്ചിട്ട് ബിഗിനേഴ്സായിട്ടുള്ള കൂട്ടുകാരൊക്കെ ചെയ്യട്ടോ. അപ്പോൾ ഇതാ ഞാൻ സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ ഈ ഇനി വെണ്ടയ്ക്ക് വഴുതനങ്ങ വേവാനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തീ കത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ചൂടിൽ കിടന്നിട്ട് തന്നെ കുക്കറൊന്ന് മൂടി വെക്കുമ്പോഴത്തേന് നല്ലോണം വെന്ത് സെറ്റായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് കായം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇത് ഇവിടെ അടുത്തുള്ള കടയിൽ നിന്ന് പത്ത് രൂപേൻ്റെ ചെറിയ കായത്തിൻ്റെ ഒരു പാക്കറ്റ് മേടിച്ചിട്ട് മോന് കൊണ്ടു തന്നതാണ്. പക്ഷെ നല്ല സൂപ്പർ മണം. പിന്നെ ഇത് ഇട്ടപ്പോൾ തന്നെ എന്തോ ഒരു മണമാണെന്നറിയോ, ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. ഞാൻ സാമ്പാർ പൊടിയെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മേടിക്കാൻ പറഞ്ഞയച്ചതായിരുന്നു. വലിയ ഇത് വലിയ ബോട്ടിലാണ് കൊണ്ടുവരാമെന്ന് വിചാരിച്ചത്. പക്ഷെ അവൻ കൊണ്ടുവന്നത് കുഞ്ഞതായിരുന്നു. പക്ഷെ ആൾ സൂപ്പറാണ് കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു സാമ്പാർ കായത്തിന്. നല്ല സ്ട്രോങ് ഉണ്ട് കേട്ടോ. നല്ല കുറച്ച് പൊടി ഇട്ടപ്പോൾ തന്നെ നല്ല മണം. പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇറക്കി വെക്കട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കുക്കറിൽ വെച്ചാലും ഉടഞ്ഞൊന്നും പോവാത്ത നല്ല അടിപൊളി സാമ്പാർ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സാമ്പാർ ഇവിടെ താളിച്ചെടുക്കുന്ന നേരമൊക്കെ ആകുമ്പോഴത്തേന് തന്നെ നമ്മൾ ഇഡ്ഡലിയൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച മീനും കൂടി പൊരിക്കാൻ വെച്ചതിന് ശേഷം ഇഡ്ഡലി തട്ടുന്നെടുത്ത് മാറ്റാമെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ മീൻ തലേ ദിവസം തന്നെ ഞാൻ കായം തേച്ച് കണ്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നിട്ട് അത് ഞാൻ രാവിലെ മുറിക്കാൻ നിൽക്കൂല. തലേ ദിവസം മീൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഞാനത് കഴുകിക്കാണ്ട് പൊരിക്കാനുള്ളതാണെങ്കിൽ കായം തേച്ച് കണ്ട് ഫ്രിഡ്ജിൽ വെക്കും. ഫ്രീസറിലൊന്നും വെക്കൂല കേട്ടോ, അതായത് തട്ടിൽ തന്നെയാണ് വെക്കൽ. പിന്നെ നമ്മൾ കറി വെക്കാനുള്ളതാണെന്നുണ്ടെങ്കിൽ കഴുകാതെ അതിനെ നല്ലോണം വെള്ളം ഒഴിച്ച് കണ്ട് ഞാൻ ഫ്രീസറിൽ വെക്കും കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഫസ്റ്റ് എണീറ്റ പാടന്നെ ഞാൻ മീൻ കറിയൊക്കെ വെക്കേണ്ടതെന്നുണ്ടെങ്കിൽ ആ പിന്നെ ഫ്രീസറിൽ നിന്ന് ഈ ഐസ് എടുത്ത് കണ്ട് അതിൽ കുറച്ച് ഉപ്പും വിനാഗിരിയും കൂടി ഇട്ട് കണ്ട് വെള്ളം ഒഴിച്ച് കണ്ട് വെക്കും. പെട്ടെന്ന് തന്നെ ഐസ് മാറി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇഡ്ഡലിയൊക്കെ നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊരു പിന്നെ പാത്രത്തേക്ക് മാറ്റണം കേട്ടോ. അപ്പോൾ ഞാനിതിപ്പോൾ എന്താ പറയുക, ചൂടായതുകൊണ്ടാണ് സ്പൂണായിട്ട് എടുക്കണത്. അല്ലാന്നുണ്ടെങ്കിൽ ഇത് കയ്യേറ്റ് തന്നെ എടുക്കാം കേട്ടോ. നമുക്ക് വലിയ മെനക്കെടൊന്നുമില്ല, കൈ കൊണ്ട് തന്നെ എടുക്കാൻ പറ്റും. ഞാനിത് ചൂടായതുകൊണ്ട് മാത്രമാണ് സ്പൂണായിട്ട് ഇങ്ങനെ കോരി എടുക്കുന്നത് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇഡ്ഡലി മാവ് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ കുറച്ച് മുന്നേ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ കൂട്ടുകാരൊക്കെ ഒന്ന് ആ വീഡിയോ പോയി ഒന്ന് കണ്ടു നോക്കൊണ്ടിട്ടോ. അപ്പോൾ ഇതാ അടുത്ത തട്ടും ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട ആവശ്യമില്ല, നമ്മൾ വെള്ളം തളിച്ച് കൊടുക്കൊന്നും വേണ്ട. നമുക്ക് ചൂടോടെ തന്നെ ഇതേമാതിരി ബട്ടർ തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എടുത്തിടാൻ കഴിയും കേട്ടോ. ഞാനിപ്പോൾ ഇതൊന്ന് കയ്യേറ്റും കൂടി എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്താ ഒരു പണിയില്ല, നമുക്കിങ്ങനെ എടുത്താൽ തന്നെ തട്ടുന്ന് ഇങ്ങനെ ഊർന്ന് പോരുന്ന മാതിരി കിട്ടും. അപ്പോൾ ഇതാ പിന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്കുള്ള പണിയാണല്ലോ, എത്ര ചൂടുണ്ടെന്നുണ്ടെങ്കിൽ ആ സ്റ്റൗവിൻ്റെ മേലെ കൂടി ഒന്നിങ്ങനെ തുണിയേറ്റൊന്നിങ്ങനെ നമുക്ക് ആ തുടച്ചെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. പിന്നെ ഞാൻ ചെയ്യണത് എന്താ വെച്ചാൽ പാത്രങ്ങളൊക്കെ അപ്പം തന്നെ അങ്ങട് കഴുകി വെക്കും. പാത്രം അപ്പപ്പം കഴുകിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും പിന്നെ പണിയൊക്കെ കഴിയണ നേരത്ത് സിങ്കിലേക്ക് നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഭ്രാന്താവും കേട്ടോ. അപ്പോൾ പിന്നെ അതുകൊണ്ട് പിന്നെ ഞാൻ അതിന് നിൽക്കൂല. ഞാൻ എപ്പോഴൊക്കെ പാത്രം എടുക്കണ അതൊക്കെ അപ്പം തന്നെ അങ്ങട് കഴുകി വെക്കും. പിന്നെ ഞാൻ എനിക്ക് തോന്നി ഇഡ്ഡലിക്ക് ഒരു ചമ്മന്തിയും കൂടി ഉണ്ടാക്കാൻ കേട്ടോ. ഈ ചപ്പ ഈ ടൊമാറ്റോ ചമ്മന്തി നല്ല ടേസ്റ്റാണ് കേട്ടോ. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ സൂപ്പറാണ്. പിന്നെ ഞാൻ ഓയിലാണ് കേട്ടോ അത് ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിക്കൊരു അഞ്ചാറ് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു മൂന്നാല് തക്കാളി എടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റുക. ഉപ്പിട്ടുകാണ്ട് ഒരു ലോ ഫ്ലെയിമോ മീഡിയം ഫ്ലെയിമോ ആക്കിയിട്ട് അവിടെ വെച്ചാൽ മതി കേട്ടോ. ഒരു മൂന്നോ നാലോ മിനിറ്റ് വെക്കുമ്പോൾ തന്നെ നല്ലോണം വഴണ്ട് കിട്ടും കേട്ടോ. ഈ വഴണ്ട് കിട്ടിയതിന് ശേഷം ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമ്മളെ മിക്സി മേലോട്ട് പറന്ന് പോവുള്ളൂ, അല്ലാത്ത കുഴപ്പമൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ചൂടോടെ എന്തായാലും മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഞാനിതൊന്ന് നല്ലോണം ഇളക്കിയതിൻ്റെ ശേഷം ഒന്ന് ചൂടാറാനും കൂടി വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ടൊമാറ്റോ ചട്നി ഉണ്ടല്ലോ, എനിക്ക് പിന്നെ ഒരുപാട് റെസിപ്പീസ് ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ടൊമാറ്റോ ചട്നീൻ്റെ ഒന്നും എനിക്ക് അങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല. പക്ഷേ ഈ ഒരു ചട്നി ഉണ്ടല്ലോ നല്ല ടേസ്റ്റാണ്, എനിക്ക് നല്ല ഇഷ്ടമായി ചെയ്തിട്ടോ. അതാണ് ഞാൻ പറഞ്ഞത് നല്ല സൂപ്പറാണെന്നുള്ളത്. പിന്നെ ഞാനിതാ ഓരോരുത്തർ പോകാനും റെഡി ആയിക്കണം. അപ്പോൾ ചോറൊക്കെ ഞാൻ ഞാൻ ചോറ് ഊറ്റിയെടുക്കലല്ല, വാർത്തെടുക്കലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഒരു വറ്റ് ഒരു വറ്റുമ്പോൾ കിട്ടാതെ ഒട്ടാതെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരാൾക്ക് പിന്നെ ടിഫിനിലേക്ക് തക്കാളി കൂട്ടാനും വെണ്ടക്ക പൊരിച്ചതും മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിതാ തക്കാളി കൂട്ടാൻ ചോറ് തന്നെ ഇട്ടിട്ട് കുഴച്ചിട്ട് തക്കാളി ചോറാക്കിയിട്ടാണ് കേട്ടോ കൊടുക്കണത്. അപ്പോൾ കറി വേറെ പാത്രത്തിലാക്കി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് പരാതികളാണ് കേട്ടോ. ഉച്ചയ്ക്ക് ചോറുണ്ണാൻ നേരമാകുമ്പോഴത്തേന് അതിൽ നിന്നിങ്ങനെ എണ്ണ കിനിയുന്നുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ കറി പുറത്തേക്ക് തൂവണുണ്ട് എന്നൊക്കെ കേട്ടോ ചെറിയ ആൾ. അപ്പോൾ ഇങ്ങനെ ആക്കി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഏത് കറിയാണെന്നുണ്ടെങ്കിലും ഞാൻ ചോറിലേക്ക് മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ പിന്നെ ആ പരാതി ഉണ്ടാവില്ല, നേരെ എടുത്ത് കഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ ആൾക്കാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കുഞ്ഞ് ടിഫിൻ പാത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മതി കേട്ടോ. പ്ലസ് വണ്ണിന് പഠിക്കണ മോനക്കാണ് ഇത് കൊടുക്കണത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ അവനിക്ക് ചോറ് ഇങ്ങനെ ആക്കിയിട്ട് പിന്നെ അതിൻ്റെ മേലെ അതിൻ്റെ അടപ്പ് വെച്ചിട്ട് പിന്നെ വെണ്ടക്ക പൊരിച്ചതും കൂടി ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കോഴിമുട്ട വേണമെന്ന് ചോദിച്ചപ്പോൾ കോഴിമുട്ട വേണ്ടാന്ന് പറഞ്ഞു. അവനക്ക് ചൂടില്ലാത്ത സാധനമൊന്നും അധികം ഇഷ്ടമല്ല കേട്ടോ. ഈ കോഴിമുട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ പൊരിച്ച പാടന്നെ കഴിക്കുക, അല്ലെങ്കിൽ ബുൾസൈ ആക്കി കഴിക്കുക, അങ്ങനത്തൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ പിന്നെ കുറേ നേരം വെച്ചിട്ടുണ്ടെന്നു പറയും, ഒരു ചായ ഉണ്ടാവും, ടേസ്റ്റ് ഉണ്ടാവില്ല, അങ്ങനെ അങ്ങനെ ഒരുപാട് പരാതികളാവും കേട്ടോ. ചോറ് കൊണ്ടുപോകാൻ തന്നെ ഇഷ്ടമല്ല. പിന്നെ നിർബന്ധത്തിന് പറഞ്ഞിട്ട് സ്കൂളിലും കൂടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ ചോറ് കൊണ്ടുപോകണത് തന്നെ. അപ്പോൾ അതാ ഒരാളത് പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റാൻ വെച്ചത് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ പിന്നെ തക്കാളി ചട്നി ഉണ്ടാക്കിയിട്ട് ഫ്ലോപ്പായി പോയവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. മുളകാണ് നമ്മളെ കയ്യിലുള്ളത് എന്നുണ്ടെങ്കിൽ ഈ ഉള്ളിയും തക്കാളിയും വഴറ്റുന്ന ടൈമിൽ തന്നെ അതും കൂടി ഒന്ന് വഴറ്റിയാൽ മതി കേട്ടോ. പിന്നെ ചുവന്ന മുളകാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ അളവ് ഞാൻ പ്രത്യേകിച്ച് പറയണില്ല. പിന്നെ ഒരു പിടി തേങ്ങയും കൂടി അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതെന്തായാലും ഇട്ട് കൊടുത്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിക്കാരം. തക്കാളി ചട്നി ഉണ്ടാക്കിയിട്ട് ഫ്ലോപ്പായി പോയവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് തേങ്ങയും കൂടി ഇട്ടിട്ട് അരച്ച് വെക്കണം കേട്ടോ. ഒരു കുറച്ച് തേങ്ങ, ഒരുപാടൊന്നും ഇടാൻ പാടില്ല കേട്ടോ. പിന്നെ ഞാനിതാ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകും കരിവേപ്പിൻ്റെ ഇലയും പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കും നമുക്ക് ചുവന്ന മുളക് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ തക്കാളി ചട്നി ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ആദ്യം പിന്നെ ഓയിലിൽ ഓയിലിൽ വഴറ്റിയെടുത്തതാണെന്ന് വെച്ചിട്ട് ലാസ്റ്റ് ഒന്ന് തൂമിക്കാതെ ഇരിക്കരുത് കേട്ടോ. എന്തായാലും ഒന്ന് തൂമിച്ച് കൊടുക്കണം. അപ്പോൾ ഞാനിത് അതൊക്കെ പൊട്ടിയപ്പോൾ ചട്നി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൽ മിക്സി ചുഴറ്റിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കട്ട ചമ്മന്തിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം, ഇത്തിരി ലൂസാക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കട്ടെ. ഞാനൊരു പാകത്തെ ഒരു ഇതിനാക്കിയിട്ടാണ് ഇപ്പോൾ എടുക്കുന്നത്. അപ്പോൾ ഇതാ കുറച്ച് വെള്ളം കൂടി അതിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഞാൻ ആക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെല്ലാവരും ഫീഡ്ബാക്കൊക്കെ പറയണം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം വീഡിയോസ് ഇല്ലായിരുന്നു. വീട്ടിലെല്ലാവർക്കും പനിയായിരുന്നു കേട്ടോ. പനിയും പിന്നെ കുറച്ച് ഹോസ്പിറ്റൽ കേസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം പിന്നെ ആങ്ങളെൻ്റെ ഭാര്യ പ്രസവിച്ചിട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ നിൽക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ബേബി ബോയ് ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഒരാഴ്ചത്തോളം ഹോസ്പിറ്റലിൽ അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് വീഡിയോ ഇടാനൊന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതാ നമ്മളെ തക്കാളി ചട്നി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി മൂത്ത ആൾക്കുള്ള ടിപ്പിന് റെഡിയാക്കാൻ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ആളാണ് പിന്നെ മൂത്ത ആൾ കേട്ടോ. അപ്പോൾ അവനക്ക് പിന്നെ നല്ലോണം കുഴച്ച് തിന്നാൻ പറ്റിയിട്ടുള്ള വലിയ പാത്രം വേണമെന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് അവനക്ക് വലിയ പാത്രത്തിലാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അവനക്ക് കറിയും വേണം, അല്ലാതെ ഇതേമാതിരി കുഴച്ചൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവനക്ക് പറ്റൂല കേട്ടോ. അപ്പോൾ ഇതാ ചോറ് ഞാൻ ഒരു അരികിലാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അവനക്ക് സാമ്പാർ തന്നെയാണ് ഞാൻ കൊടുക്കുന്നത്. സാമ്പാർ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒരു പത്താൾ പെരയിലുണ്ടെന്നുണ്ടെങ്കിൽ പത്താൾക്കും പത്ത് ഇഷ്ടം മാതിരി കഴിക്കാറ്. പിന്നെ എന്താ ഞാൻ സാമ്പാർ സൈഡിലുള്ള പാത്രത്തിൽ ഒഴിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കഷ്ണങ്ങൾ ഇടണ്ടെന്ന് പറയട്ടോ, കറി ഒഴിച്ച് കഴിക്കാനാണ് ഇഷ്ടം. ഒരുപാട് കഷ്ണമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ പാത്രമല്ലേ, കറി അധികം കൊള്ളൂലല്ലോ. അപ്പോൾ ഒരുപാട് പാത്രമാക്കിയിട്ട് ഇവർക്ക് കൊണ്ടുപോകാനും താല്പര്യമില്ല, ഒറ്റ പാത്രത്തിൽ തന്നെ കൊണ്ടുപോകും വേണം. അപ്പോൾ ഞാനിതാ സൈഡിലുള്ള പാത്രത്തിൽ പിന്നെ അതൊന്ന് ഞാൻ പുറത്തേക്ക് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ, കറി നല്ലപോലെ ഒഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് അതിൽ വെക്കുമ്പോൾ പിന്നെ വൃത്തിയില്ല എന്നൊന്നും പറയണ്ട കേട്ടോ. ഞാൻ നല്ലോണം തുടച്ച് വൃത്തിയാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. പിന്നെ അതാ അതിൻ്റെ സൈഡിൽ കുറച്ച് വെണ്ടക്കൊപ്പേരി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് മീൻ പൊരിച്ചതും കൂടിയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഇന്നിവിടെ നമ്മളെ ഇവിടെ ആനച്ചവിട്ടി എന്നൊക്കെ പറയട്ടോ, സി ഡി മുള്ളന് ആനച്ചവിട്ടി അങ്ങനെയൊക്കെ പറയില്ലേ, ആ മുള്ളനായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് അയില അയിലയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇവനിക്ക് ആ മുള്ളന് പറ്റൂല കേട്ടോ, ആ മീൻ ഇഷ്ടമല്ല. അപ്പോൾ അയില പൊരിച്ചതാണ് കേട്ടോ, രണ്ട് കഷ്ണം രണ്ട് പീസ് അതിൽ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഒരാൾക്കുള്ള ടിപ്പിന് ഇത്രയാണ് കേട്ടോ. ചിലപ്പോൾ ഞാൻ വാഴൻ്റെ ഇലയിലൊക്കെ ഇങ്ങനെ ചമ്മന്തിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വാഴൻ്റെ ഇലയിൽ പൊതിഞ്ഞിട്ട് കെട്ടി കൊടുക്കും കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യുക, പിന്നെ വീഡിയോസൊക്കെ കാണുക. അപ്പോൾ സ്നേഹപൂർവ്വം വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Noora Tirur.